ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to R J Vibes. അപ്പോൾ ഏകദേശം ഒരു മാസമായിട്ടുണ്ടാവും ഞാനൊരു വീഡിയോ ഇട്ടിട്ട്. വോയിസ് ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ വീട്ടിലാണ്. ഞങ്ങൾ നാട്ടിൽ പോന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ആ സമയത്ത് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. കാരണം അപ്പോഴത്തെ ഒരു സിറ്റുവേഷനും മാനസികാവസ്ഥയൊന്നും അങ്ങനെ ആയിരുന്നില്ല. ഒമ്പതാം തീയതിയാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് ഒമ്പതാം തീയതി അല്ല, എട്ടാം തീയതിയാണ് ഞങ്ങൾ ഇങ്ങോട്ട് പോരുന്നത്. നാട്ടിലോട്ട് പോരുന്ന ഇവിടെ വന്നിട്ട് കുറച്ച് ഡെലിവറിക്ക് ശേഷം കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതിനെക്കുറിച്ചൊന്നും ഒരു വീഡിയോയിലും പറഞ്ഞിട്ടില്ല. ഇൻഷാല്ല കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഞാൻ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ടൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്താടാ ഏ അപ്പോൾ എല്ലാ കാര്യങ്ങളൊന്നും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതാണ് കണ്ടിന്യൂസ് വീഡിയോ ഇട്ടുകൊണ്ടിരുന്ന ഞാൻ പെട്ടെന്ന് വീഡിയോ ഇടലൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് ചെറിയൊരു ബ്ലീഡിങ്ങിൻ്റെ ഒക്കെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടായിട്ടോ. പിന്നെ ഉമ്മേൻ്റെ വിസ കഴിയാനായിട്ടുണ്ടായിരുന്നു. ഉമ്മക്ക് നാട്ടിൽ ആശാ വർക്കറാണ്, ജോലി ഉള്ളതാണ്. അപ്പോൾ ഉമ്മേൻ്റെ ജോലി ലീ രണ്ട് മാസത്തെ ലീവാണ് ഉണ്ടായിരുന്നത്. അത് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ ആയിരുന്നില്ല. അപ്പോൾ അത് കാരണം ഞങ്ങൾ നാട്ടിലേക്ക് പോരുകയും ചെയ്തു. പിന്നെ എൻ്റെ ട്രീറ്റ്മെൻറ്റ് ബാക്കി കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കാൻ വേണ്ടിയിട്ട് മോൻ്റെ വിസ റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. അവൻ്റെ വിസയ്ക്ക് വേണ്ടി നോക്കുമ്പോൾ കുറേ പ്രശ്നങ്ങളൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ അവസാനം അവൻ ഔട്ട് പാസ് എടുത്തിട്ടാണ് നാട്ടിലോട്ടേക്ക് തിരിച്ചു പോരുന്നത്. അത് തിരിച്ചു പോരുന്ന സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ ഓൾറെഡി ഞാൻ ഫിസിക്കലി വീക്കായിരുന്നു. പിന്നെ ഞാനും ഇവനും ഉമ്മയും കൂടിയാണ് വരുന്നത്. ഉമ്മയ്ക്ക് ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞങ്ങളുടെ കഷ്ടകാലത്തിന് പറയാൻ ഞങ്ങൾ എയർ ഇന്ത്യക്കായിരുന്നു ടിക്കറ്റ്, എയർ ഇന്ത്യ എക്സ്പ്രസ്സിനായിരുന്നു ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. അന്ന് വരുന്ന അന്ന് രാത്രി ഒരു പതിനൊന്നരക്കായിരുന്നു ഞങ്ങൾക്ക് എയർപോർട്ടിൽ എത്തേണ്ട സമയം ഉണ്ടായിരുന്നത്. ഞങ്ങളുടെ കഷ്ടകാലത്തിന് ആ ഒരു പ്രശ്നങ്ങളൊക്കെ നടക്കുന്നതിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. അവർ കുറേ ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്യലും അങ്ങനെ റീഷെഡ്യൂൾ ചെയ്യണ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നില്ലേ. ഒരു പത്തരയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, നാലരയ്ക്കാണ് ഫ്ലൈറ്റ് ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ രണ്ട് മണിയൊക്കെ ആകുമ്പോൾ എയർപോർട്ടിൽ എത്തിയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ രണ്ട് മണിയാകുമ്പോഴത്തേക്കും തന്നെയാണ് എയർപോർട്ടിൽ എത്തിയത്. പക്ഷേ ഇവനാ പോരുന്ന ദിവസമായപ്പോഴത്തേക്കിനും ജലദോഷവും പനിയും എല്ലാം കൂടെ ആയിട്ട് എനിക്ക് ഒട്ടും റെസ്റ്റ് എടുക്കാൻ പറ്റിയില്ല. കിടക്കണം കിടക്കണം എന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു, ഭയങ്കര ഒരു എന്തൊക്കെയോ ഒരു ക്ഷീണം പോലെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒന്ന് കിടക്കാൻ പോലും പറ്റിയില്ല. എല്ലാവർക്കും കുറച്ച് സമയമെങ്കിലും ഉറങ്ങാൻ പറ്റി. പക്ഷേ ഇവൻ എൻ്റെ മേലെ നിന്ന് ഇറങ്ങാത്ത കാരണം എനിക്ക് ഒട്ടും അന്നത്തെ ദിവസം ഉറങ്ങാൻ പറ്റിയില്ല. അതിൻ്റെ തലേ ദിവസം പെട്ടെന്ന് എന്താ പറയുക, അതിൻ്റെ തലേ ദിവസം ടിക്കറ്റ് എടുത്തതും ഇവൻ്റെ ഔട്ട് പാസ് റെഡി ആയതും പോരാൻ വേണ്ടി നോക്കലും എല്ലാം കൂടെ ഉണ്ടായത്. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് എല്ലാം കൂടെ ഒരു ദിവസം തീരുമാനിച്ചു കാരണം ആ ദിവസം ഒട്ടും റെസ്റ്റ് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ കിടക്കാൻ തന്നെ പറ്റാത്ത കിടക്കാൻ തന്നെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഓരോരോ കാര്യങ്ങൾ റെഡിയാക്കാനും പെട്ടെന്ന് പോരാനുള്ള പ്രിപ്പറേഷനും കൂടെ ആയപ്പോൾ ഫുൾ ഓടിച്ചാടി നടക്കലായിരുന്നു. പിറ്റത്തെ ദിവസം ഇവിടെ വന്നിട്ട് പെട്ടെന്ന് റെസ്റ്റ് എടുക്കാമല്ലോ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് അങ്ങനെ പോരുന്നത്. അങ്ങനെ ഞങ്ങൾ നാലരയ്ക്ക് ഫ്ലൈറ്റ് എടുക്കുമെന്ന് വിചാരിച്ചു.
അവന് തൊട്ടി കിടക്കണത് ഇഷ്ടമല്ല കേട്ടോ, അതുകൊണ്ട് അങ്ങനെ സൗണ്ട് ഉണ്ടാക്കണത്. ഇതിൽ കിടന്നു കഴിഞ്ഞാൽ അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് കയ്യും കാലും ഒന്നും അങ്ങനെ വിജൃംഭിച്ച് വെക്കാൻ കഴിയില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ എന്താ പറയുക, ഞങ്ങൾ എയർപോർട്ടിലെത്തിയപ്പോൾ ഒരു നാലരയ്ക്ക് ഫ്ലൈറ്റ് എടുക്കുന്ന പറഞ്ഞാൽ ഞങ്ങൾക്ക് കോംപ്ലിമെൻ്റ് ആയിട്ട് മക്ഡൊണാൾഡ്സിൽ നിന്ന് ഫുഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് നമ്മളങ്ങനെ നാലര വരെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോഴത്തേക്കിനും അപ്പം തന്നെ ടയേർഡാണ് നമ്മൾ. ഇവിടെ എത്തിയ എന്ത് ചെയ്യണം എന്നുള്ള, വന്നാൽ മതി കിടന്നാൽ മതി എന്നുള്ളൊരവസ്ഥയിൽ ടയേർഡായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫ്ലൈറ്റ് അവിടെ നിന്ന് എടുക്കണത് അബുദാബിയിൽ നിന്ന് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്ന സമയം എന്ന് പറയുന്നത് ഏകദേശം ഒരു ആറേകാലൊക്കെയാണ്. അത്രയും സമയം നമ്മൾ എയർപോർട്ടിലും ബാക്കി സമയം ഏകദേശം ഒരു വൺ അവറിൻ്റെ അടുത്തൊക്കെ ഫ്ലൈറ്റിലും ഇരുന്നെന്ന് തോന്നുന്നു. അങ്ങനെയൊക്കെ ഇരുന്ന് ഇവിടെ എത്തിയപ്പോഴത്തേക്കിനും ആകെ അങ്ങോട്ട് വെറുത്ത് എന്താണെന്ന് പറയുക, ഒരുമാതിരി ഒരു അവസ്ഥയായി പോയിട്ടുണ്ടായിരുന്നു. ഒരു ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആകുമ്പോഴാണ് നമ്മൾ പിന്നെ വീട്ടിലേക്ക് എത്തുന്നത്. വീട്ടിൽ വന്നപ്പോൾ നമ്മൾ അത്രയും ദിവസം ക്ലൈമറ്റ് എ സിയിലൊക്കെ ഇരുന്ന് ഇവനിങ്ങനെ തണുത്ത് വലിയ ചൂടൊന്നും അറിയാതെ, ഇവൻ മാത്രമല്ല ഞാനും അങ്ങനെ തന്നെയായിരുന്നു. എനിക്ക് ഓൾറെഡി പ്രഗ്നൻ്റ് ആയതിനു ശേഷം ഭയങ്കര ചൂടിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. എ സി ഇട്ടാൽ പോലും വിയർത്തൊലിക്കുക, ഭയങ്കരമായിട്ട് ചൂട് ഫീൽ ചെയ്യുക, അങ്ങനെയായിരുന്നു. അത് ഡെലിവറി കഴിഞ്ഞിട്ട് എൻ്റെ പ്രശ്നം മാറിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും പറയുന്നുണ്ടായിരുന്നു ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ചൂടിൻ്റെ പ്രശ്നമൊക്കെ മാറുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ ഭയങ്കര ഒരു വിയർത്തും കൊണ്ടും എപ്പോഴും ചൂടെടുത്തോണ്ട് ഒരാൾ തന്നെയായിരുന്നു. ഇവിടെ എത്തിയിട്ട് ഞങ്ങൾ വീട്ടിൽ വന്ന് കയറിയതും കറണ്ട് പോയി. അങ്ങനെ ആകെ അന്നത്തെ ദിവസം ഉറങ്ങാനൊന്നും പറ്റിയില്ല. പിന്നെ ഫുൾ അങ്ങനെ രണ്ട് മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫിസിക്കലി ഒന്ന് ഓക്കെ ആവണത്. പക്ഷേ ഇത്രയും ട്രാവൽ ചെയ്ത് ഇത്രയും സ്ട്രെയിൻ ചെയ്ത് ഒട്ടും കിടക്കാൻ പറ്റാതെ ആ ഒരു രണ്ട് ദിവസം ആയതുകൊണ്ട് എന്താണെന്ന് അറിയില്ല, ബ്ലീഡിങ് ഭയങ്കരമായിട്ടാണ് കൂടിപ്പോയി. കുറച്ച് ഹെവി ആയിട്ട് ഇങ്ങനെ നല്ലപോലെ വരാനൊക്കെ തുടങ്ങി. ആകെ ടെൻഷനായി. കാരണം നാൽപ്പത് കഴിഞ്ഞപ്പോൾ സ്റ്റോപ്പായ സംഭവമായിരുന്നു. പക്ഷെ പിന്നീട് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വന്ന് ഭയങ്കര കൂടുതലായിപ്പോയി. അങ്ങനെ അതിൻ്റെ ടെൻഷനായി. പിന്നെ പിന്നെ കംപ്ലീറ്റ് റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ മാറുമെന്നൊക്കെ പറഞ്ഞ് നമ്മളങ്ങനെ റെസ്റ്റിലായിരുന്നു. എന്താണെങ്കിലും കമ്പനിയിൽ ലീവ് എക്സ്റ്റൻഷന് വേണ്ടി ചോദിച്ചിട്ടുണ്ട്. എനിക്കറിയില്ല അപ്രൂവൽ ആവുമോ എന്നുള്ളത്. മേ ബി ജോബും കിട്ടിയേണ്ട അവസ്ഥയായിരിക്കും, അറിയില്ല. അവർ സ്റ്റാഫിൻ്റെ ഷോർട്ടേജ് ഉണ്ട്, അത്രയും കൂടുതൽ ലീവൊന്നും തരാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ ഞാൻ ജോബ് നിർത്തി നാട്ടിൽ തന്നെ കൂടാനായിരിക്കും പ്ലാന്, അതൊന്നും അറിയില്ല. അങ്ങനെ അങ്ങനത്തെ ഒരു പ്രത്യേക മാനസികാവസ്ഥയിൽ പോവാണ്. കാരണം മെൻ്റലി പെട്ടെന്ന് ജോലി കളയുക, ഇങ്ങനെ നാട്ടിൽ നിൽക്കുക, അങ്ങനത്തെ ഒരു പ്ലാനിങ്ങിലൊന്നും വന്നാലും പക്ഷേ നമ്മുടെ സിറ്റുവേഷൻസ് നമ്മളങ്ങനെ ആക്കി മാറ്റി മറിക്കുകയാണ്. അപ്പോൾ അതൊക്കെയായിരുന്നു അപ്ഡേറ്റ്. ഞാൻ നാട്ടിലെത്തിയ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒരു ദിവസം ഇക്കാൻ്റെ വീട്ടിൽ നിന്നും അതിനുശേഷം എൻ്റെ വീട്ടിലേക്ക് ഇങ്ങോട്ട് പോന്നു. ഇവിടെ വന്നിട്ട് ഇപ്പോൾ എൻ്റെ വീട്ടിലാണുള്ളത്. ഇതിൻ്റെ വീട്ടിലെ റൂമായിട്ടാണ് കാണുന്നത്. അങ്ങനെ ഇവിടെ വന്ന് പിന്നെ എന്താ പറയുക, നാട്ടിലെ കാര്യങ്ങളൊക്കെ ആയിട്ടൊന്നിങ്ങനെ റെഡിയായി വരുന്നേ ഉള്ളൂ. ഏകദേശം പത്ത് ദിവസത്തിൻ്റെ അടുത്തായി ഞങ്ങളിവിടെ എത്തിയിട്ട്. പിന്നെന്താ, ഇവിടുത്തെ ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം മഴയൊക്കെ കിട്ടി. പക്ഷേ എന്നാലും നമുക്ക് ആ ഒരു പുഴുകലും ചൂടും ഇതൊക്കെ ഉണ്ട്, ഒക്കെ റെഡിയായി വരുന്നുണ്ട്. ഇവനിപ്പോൾ ഇവിടുത്തെ ക്ലൈമറ്റായിട്ട് അഡ്ജസ്റ്റായി ഇവിടെ വന്ന് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കിനും അവന് കഫക്കെട്ടും പനിയൊക്കെ ആയി. അവിടെ നിന്ന് പോരുമ്പോൾ ചെറുതായിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, അന്ന് രാത്രി മരുന്നൊക്കെ കൊടുത്തിട്ടാണ് പോകുന്നത്. പിന്നെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കിനും അവന് ബുദ്ധിമുട്ടുകൾ തുടങ്ങി. അവൻ ഛർദ്ദിക്കലും പനി പനി ഉണ്ടായിരുന്നില്ല, ഛർദ്ദിക്കുക, വയ്യാതായി, അങ്ങനെ ചുമ, പിന്നെ എന്താ പറയുക, മോഷൻ പോണത് ഗ്രീൻ കളറായി. ഗ്രീൻ കളറായിട്ട് ഒരുമാതിരി സ്മെല്ല്. അതിന് നോർമലി കുട്ടികളുടെ ഒരു മോശം പോകുന്നതിനുണ്ടാകുന്ന സ്മെല്ലായിരുന്നില്ല, അങ്ങനെയൊക്കെ ആയി. അങ്ങനെ ആ ഒരു ടെൻഷനായി. പിന്നെ അവനെ ഹോസ്പിറ്റലിൽ കാണിച്ചു പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കഫക്കെട്ടാണ്, അത് പെട്ടെന്ന് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മാറേണ്ടതായിരിക്കും. അപ്പോൾ പണ്ടുള്ള ആൾക്കാർ പറയല്ലോ ഗ്രീൻ കളറിൽ ആണ് അപ്പിടണമെന്ന് വെച്ചെങ്കിൽ അതെന്തൊക്കെയോ പ്രശ്നമാണ്, എന്തൊരു പേരൊക്കെ പറയും എനിക്കറിയില്ല, അങ്ങനെ എന്തോ പ്രശ്നമാണ്, അത് നമ്മൾ വൈകുന്നേര സമയങ്ങളിൽ കുട്ടികളെ പുറത്തിറക്കിയിട്ടാണ് അങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ആക്ച്വലി അതൊന്നല്ല കേട്ടോ, കഫക്കെട്ട് ഉണ്ടാകുമ്പോഴാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ ഇവൻ അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ അഞ്ച് ദിവസത്തെ മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇപ്പോൾ അൽഹംദുലില്ലാ അവന് കുറച്ച് കുറച്ചൊക്കെ നോർമലായി വന്നിട്ടുണ്ട്. പിന്നെന്താ, അപ്പോൾ നാട്ടിൽ വന്നതിന് ശേഷം ഡെയിലി വീഡിയോ ഇടും, ഭയങ്കര സംഭവമാക്കുന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നായിരുന്നു. പക്ഷെ നമുക്കൊന്നിനുള്ളൊരു മൂഡ് വരുന്നില്ല. നമ്മൾ മാനസികമായി ശാരീരികമായിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രമല്ലേ നമുക്ക് വീഡിയോസ് ഇടാനും നമ്മളെ കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാനൊക്കെ തോന്നുള്ളൂ. പക്ഷേ എന്താ അൺഫോർച്ചുനേറ്റ്ലി നിർഭാഗ്യവശാൽ എനിക്ക് അതിനൊന്നും പറ്റിയൊരു സിറ്റുവേഷൻ ആയിരുന്നില്ല. ഇപ്പോഴും മെൻ്റലി അങ്ങനെ കംപ്ലീറ്റ്ലി ഓക്കെ ഒന്നുമല്ല, കുറേ കുറേ ടെൻഷൻസ് ഉണ്ട്, കുറേ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഒക്കെ കൂടെ ക്ലിയർ ആയിട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിരുന്നു കഴിഞ്ഞാൽ ഞാൻ ഈ അടുത്ത കാലത്തൊന്നും ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും ഞാൻ നാട്ടിലെത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോഴത്തെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ അത് കുഞ്ഞാപ്പി ഇവിടെ ഉണ്ട്. കുഞ്ഞാവിനെ എന്താ കാണിക്കാത്തതെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായി. ഇവിടെ വന്നതിന് ശേഷം ഇവിടെ ഒരു പരിപാടി ഉണ്ടാക്കുമ്പോൾ അവനെ കാണിക്കണം, അവൻ്റെ പേര് റിവീൽ ചെയ്യണം, ഇതൊക്കെ ആയിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇൻഷാല്ലാ പോണേൻ്റെ മുന്നേ ഒരു ദിവസം ഒരു പരിപാടി പോലെയൊക്കെ ഉണ്ടാക്കി റിലേറ്റീവ്സിനെയൊക്കെ വിളിച്ച് എന്താ പറയുക എന്തെങ്കിലും ഒരു പരിപാടി അവൻ്റെ പേരിൽ നമുക്ക് നടത്തണമെന്ന് ആഗ്രഹമുണ്ട്. നടക്കുമെന്ന് വിചാരിക്കണം. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം, കുഴപ്പങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്, നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യണം. എന്താണെങ്കിലും പഠിച്ചവൻ എന്താ വിചാരിച്ചാൽ അതല്ലേ നടക്കുകയുള്ളൂ. അപ്പോൾ അത്രയൊക്കെയുള്ള വീഡിയോയിൽ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാല്ലാ. പെട്ടെന്ന് തന്നെ വീഡിയോ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കണം. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിങ്ങനെ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ പണ്ടത്തെ പോലെ ആ ഒരു ഒന്നിനുള്ളൊരു എനർജി കിട്ടുന്നില്ല. ഞാൻ ഇവിടെ ഇരുന്നിട്ട് വീട്ടിലിരുന്നപ്പോൾ ഫുൾ ആലോചിച്ചതാണ് യു എ ഇ ലൈഫ് തുടങ്ങിയതിന് ശേഷം എനിക്ക് നഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ. ആക്ച്വലി ഞാൻ എൻജോയ് ചെയ്തിരുന്ന കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തത്, യൂട്യൂബിൽ വീഡിയോസ് ഇടാൻ തുടങ്ങിയത്. നിങ്ങൾക്ക് എൻ്റെ പഴയ വീഡിയോസൊക്കെ കണ്ടറിയാൻ പറ്റും ഞാൻ പണ്ട് എത്രത്തോളം എനർജറ്റിക് ആയിരുന്നു, എങ്ങനെയൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിരുന്നു എന്നുള്ള കാര്യം. ആ സമയത്ത് തന്നെയാണ് നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെട്ടത്. പക്ഷേ യു എ ഇ പോയി കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് ആ എന്നെ എനിക്ക് നഷ്ടപ്പെട്ട പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഭയങ്കര സ്ട്രെസ്ഡ് ആയിട്ടുള്ള ഒരു എന്താ പറയുക, ബാറ്ററി കൊടുത്തിട്ട് ഇങ്ങനെ മെമ്മറി കാർഡൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ പ്ലാൻ ചെയ്തിട്ട് ചെയ്യുന്ന ഒരു ടോയിനെ പോലത്തെ ഒരു ലൈഫായി പോയി എന്ന് എനിക്ക് തോന്നുന്നു. ചില സമയത്ത് തോന്നും ഒക്കെ നിർത്തി പഴയ പോലെ ഇങ്ങോട്ട് തന്നെ വന്ന് ഒന്നേന്ന് അന്ന് നിർത്തിപ്പോയി, രണ്ടായിരത്തി ഇരുപത്തൊന്നിന് നിർത്തിപ്പോയി അവിടെ തൊട്ടിട്ട് റീസ്റ്റാർട്ട് ചെയ്താലും തോന്നും. കാരണം ആ സമയത്ത് മെൻ്റലി എനിക്ക് ടെൻഷൻസ് ഉണ്ടായിരുന്നില്ല, വിഷമങ്ങളുണ്ടായിരുന്നില്ല, ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു, എനിക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിരുന്നു, അങ്ങനത്തെയൊക്കെ കാര്യങ്ങളുണ്ട്. പക്ഷേ ഇപ്പം എല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിലും അതൊന്നും അത്ര ഒരു സാറ്റിസ്ഫൈഡ് ആയിട്ടല്ല ചെയ്യുന്നത്. അതല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ലൈഫിൽ നേടിയെടുക്കുന്ന ഓരോ കാര്യങ്ങളും ഭയങ്കര സ്ട്രെസ്ഡായിട്ട് ഭയങ്കര ഇടങ്ങേറായി കഷ്ടപ്പെട്ട് ഒരുപാട് അനുഭവിച്ചിട്ട് നേടിയെടുക്കുന്നത് പോലെയാണ്. നമ്മൾ എൻജോയ് ചെയ്ത് ആഗ്രഹിച്ച് അതിൻ്റെ പുറകെ പോയി കിട്ടുന്ന പോലെയല്ല. അപ്പോൾ അത്രയ്ക്കുള്ള ഇന്നത്തെ വീഡിയോ. കുഞ്ഞാപ്പി എണീറ്റ് വരുന്നുണ്ട്, ഇനി അവൻ അതിൽ കിടക്കില്ല, അവനെ എടുക്കട്ടെ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാൻ, കുട്ടീനെ കാണിക്കാം, എല്ലാ കാര്യങ്ങളും പറയാനുണ്ട് ഇൻഷാല്ലാ. മറ്റൊരു ദിവസം കേട്ടോ. ബൈ, അസ്സലാമു അലൈക്കും, ടേക്ക് കെയർ.